Hi, hello everyone. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ M Z O zero zero two genetics and animal biotechnology എന്ന് പറഞ്ഞ പേപ്പറിലോട്ടൊരു ഇൻട്രൊഡക്ഷൻ തന്നിരുന്നു. ഈ വീഡിയോയിൽ നമുക്ക് ഫസ്റ്റ് യൂണിറ്റ് ആയിട്ടുള്ള മെൻഡൽസ് ലോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ എന്താണ് Genetics, ജീൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാം. Genetics എന്ന് വെച്ചാൽ എന്താണ്? സ്റ്റഡി ഓഫ് ഹെറിഡിറ്റി, അതായത് നമ്മുടെ പാരമ്പര്യത്തിനെ കുറിച്ചുള്ള സ്റ്റഡിയാണ് Genetics എന്ന് പറയുന്നത്. അപ്പൊ ജെനറ്റിക്സിൽ മെയിൻ ആയിട്ട് നമ്മുടെ ജീൻസിനെ കുറിച്ചാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അതായത് ജീൻസ് എന്താണ്, ജീൻസ് എങ്ങനെയാണ് ഒരു സെല്ലിൽ ആക്ട് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് പാരന്റിൽ നിന്ന് ഓഫ് സ്പ്രിംഗിലോട്ട് ട്രാൻസ്മിറ്റ് ചെയ്യുന്നത്, ഇതിനെക്കുറിച്ചുള്ള സ്റ്റഡീസ് ആണ് മെയിൻ ആയിട്ട് ജെനറ്റിക്സിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ Genetics എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിന്റെ ഡെവലപ്മെന്റ് എങ്ങനെയാന്ന് പറയാം. അതായത് നമ്മുടെ ഫാമിലീസിൽ ചില സിമിലർ ആയിട്ടുള്ള ട്രേറ്റുകൾ ട്രാൻസ്ഫർ ചെയ്യുന്നതായിട്ട് പണ്ടുള്ള ആൾക്കാർ നോട്ടീസ് ചെയ്തു. ഇപ്പൊ ട്രേറ്റ് എന്ന് പറയുമ്പോൾ for example height, eye colour, hair colour, ഇതൊക്കെയാണ് ട്രേറ്റ് എന്ന് പറയാം. ഈ ട്രേറ്റുകൾ എന്താണ് പാരന്റിൽ നിന്ന് ഓഫ് സ്പ്രിങ്ങിലോട്ട്, അതായത് കുട്ടിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതായിട്ട് നോട്ടീസ് ചെയ്തു. എങ്ങനെയാണ് Genetics എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിന്റെ ഒറിജിൻ സംഭവിച്ചത്? പക്ഷേ ഒരു കൺസെപ്റ്റ് വൈഡായിട്ട് ആക്ട് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്? നമ്മുടെ നയൻറ്റീത്ത് സെഞ്ചുറിയിൽ ഗ്രിഗർ മെൻഡൽ പിസം സറ്റേവത്തില് എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തപ്പോഴാണ് ഈ Genetics എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് വൈഡായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ മെൻഡൽ എന്താ ഒബ്സർവ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ട്രേറ്റുകൾ എങ്ങനെയാണ് ഇൻഹെറിറ്റ് ചെയ്യുന്നത്? ഫാക്ടേഴ്സ് എന്ന് പറയുന്ന ഡിസ്ക്രീറ്റ് യൂണിറ്റ്സ് ആയിട്ടാണ് ഇൻഹെറിറ്റ് ചെയ്യുന്നതെന്നാണ് അദ്ദേഹം ഒബ്സർവ് ചെയ്തത്. അപ്പൊ നമ്മുടെ മെൻഡൽസ് ലോയുടെ ഡിസ്കവറിയാണ് നമ്മുടെ ഇപ്പൊ ജെനറ്റിക്സിൽ നടക്കുന്ന റിസർച്ചുകളുടെ ഒരു ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ബേസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പൊ നമ്മുടെ ഈ Genetics എന്ന് പറഞ്ഞൊരു ടേം കോയിൻ ചെയ്തത് നയൻറ്റീൻ നോട്ട് ഫൈവില് ഇംഗ്ലീഷ് ബയോളജിസ്റ്റ് ആയിട്ടുള്ള വില്യം പെറ്റേഴ്സൺ ആണ്. അദ്ദേഹം പറഞ്ഞ എന്താന്ന് വെച്ചാൽ നമ്മുടെ മെൻഡലിന്റെ തിയറി പ്ലാന്റ്സിൽ മാത്രമല്ല ആനിമൽസിലും അപ്ലിക്കബിൾ ആണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻസ്, ഗാർഡൻ പീസിലുള്ള അദ്ദേഹത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻസ് ആണ് നമ്മുടെ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസിന്റെ ഫോർമുലേഷൻ ഒരു ബേസിസ് ആയത്. അതായത് നമ്മുടെ ലോസ് ഓഫ് ഇൻഹെറിറ്റൻസ് ഉണ്ടാവാൻ കാരണം ഈ ഗാർഡൻ പീസിലുള്ള ഇൻവെസ്റ്റിഗേഷൻസ് ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മുടെ Genetics എന്ന് പറഞ്ഞ ഒരു കൺസെപ്റ്റിന്റെ ഗ്രോത്തിനെ കുറിച്ച് പറയാം. അതായത് നമ്മുടെ മെന്റൽ പറഞ്ഞ ജെനറ്റിക്സും നമ്മൾ ഇപ്പൊ എത്തി നിൽക്കുന്ന ജനറ്റിക് എഞ്ചിനീയറിംഗ് വരെ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു അല്ലെങ്കിൽ എന്തൊക്കെ എവല്യൂഷൻ സംഭവിച്ചു എന്ന് പറയാം. അപ്പൊ നയൻറ്റീത്ത് സെഞ്ചുറിയിൽ ജീൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റ് എങ്ങനെയാണ് ഡിസ്ക്രൈബ് ചെയ്തത്? ഈക്വൽ നമ്പർ ഓഫ് യൂണിറ്റ്സ് ആയിരിക്കും ഓരോ പാരന്റിൽ നിന്നും കുട്ടിയിലേക്ക് ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടുക, അല്ലെങ്കിൽ ഓഫ് സ്പ്രിങ്ങിലേക്ക് ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടുക. ഈ ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടുന്ന ഈക്വൽ നമ്പർ ഓഫ് യൂണിറ്റ്സിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഓഫ് സ്പ്രിങ്ങിന്റെ ക്യാരക്ടർ ഇരിക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഫീനോടൈപ്പ് ഇരിക്കുന്നത് എന്നാണ് ജീൻ എന്ന് പറഞ്ഞൊരു കൺസെപ്റ്റിനെ ആദ്യമായിട്ട് ഡിസ്ക്രൈബ് ചെയ്തത്. തൗസൻഡ് നയൻ ഹൺഡ്രഡ് ഒക്കെ ആയപ്പോൾ നമ്മുടെ മെന്റലിന്റെ വർക്ക് മൂന്ന് ബോട്ടണിസ്റ്റുകൾ റീഡിസ്കവർ ചെയ്തു. ഫോർട്ടീസ് ഫിഫ്റ്റീസ് ഒക്കെ ആയപ്പോൾ എന്ത് കണ്ടുപിടിച്ചു? ക്രോമസോമിന്റെ ഒരു ഭാഗമായിട്ടുള്ള ഡി എൻ എ ആണ് ഈ ജീൻസിനെ ക്യാരി ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ചു.
നയൻറ്റീൻ ഫിഫ്റ്റി ത്രീ ഒക്കെ ആയപ്പോൾ നമ്മുടെ വൈറസ് ബാക്ടീരിയാസിലൊക്കെ ഫോക്കസ് ചെയ്തു. അതേപോലെ ഡി എൻ എയുടെ ഡബിൾ ഹെലിക്കൽ സ്ട്രക്ചർ കണ്ടുപിടിച്ചു. നയൻറ്റീൻ സിക്സ്റ്റീസ് ഒക്കെ ആയപ്പോൾ എന്ത് കണ്ടുപിടിച്ചു? നമ്മുടെ ജീൻ എക്സ്പ്രഷൻ റെഗുലേറ്റ് ചെയ്യാമെന്ന് കണ്ടുപിടിച്ചു. സെവൻറ്റീസ് ഒക്കെ ആയപ്പോഴെന്ത് കണ്ടുപിടിച്ചു? ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ജീൻ എക്സ്പ്രഷനെ മാനിപ്പുലേറ്റ് ചെയ്യാം അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാമെന്ന് കണ്ടുപിടിച്ചു. ട്വന്റിയത്ത് സെഞ്ചുറി ആയപ്പോഴും എൻറ്റയർ ജീനോമിനെ വരെ നമ്മൾ സീക്വൻസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ ലാർജ് നമ്പർ ഓഫ് റിസർച്ചേഴ്സിന്റെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണ് നമ്മുടെ Genetics എന്ന് പറഞ്ഞ ഒരു ചെറിയ ഒരു ടോപ്പിക് ആയിരുന്ന ഒരു സംഭവം ഇത്ര വലിയ ജനറ്റിക് എഞ്ചിനീയറിംഗ് വരെ മാറാൻ കാരണമായത്, അല്ലെങ്കിൽ അത്രയും വളരാൻ കാരണമായത് ലാർജ് നമ്പർ ഓഫ് റിസർച്ചേഴ്സിന്റെ കോൺട്രിബ്യൂഷൻ കൊണ്ടാണെന്നാണ് പറയുന്നത്. ഇനി മെൻഡലിലെ ക്ലാസിക്കൽ എക്സ്പെരിമെന്റിനെ കുറിച്ച് പറയാം. എയ്റ്റീൻ ഫിഫ്റ്റി സിക്സില് നമ്മുടെ പാറ്റേൺ ഓഫ് ഇൻഹെറിറ്റൻസിനെ കുറിച്ച് മെൻഡൽ സ്റ്റഡി ചെയ്തു. എന്തിലാണ് സ്റ്റഡി ചെയ്തത്? ഗാർഡൻ പീ അല്ലെങ്കിൽ പിസം സറ്റൈവത്തിലാണ് അദ്ദേഹം എക്സ്പെരിമെന്റ് കണ്ടക്ട് ചെയ്തത്. ഏഴ് ഡിഫറെന്റ് ഫീച്ചേഴ്സിലാണ് അദ്ദേഹം ഇൻഹെറിറ്റൻസ് സ്റ്റഡി ചെയ്തത്. ഏതൊക്കെയാണ് different features? Stem height, flower colour, flower position, pod shape, pod colour, seed shape and seed colour. ഈ ഏഴ് ഡിഫറെന്റ് ഫീച്ചേഴ്സിലാണ് അദ്ദേഹം ഇൻഹെറിറ്റൻസ് സ്റ്റഡി ചെയ്തത്. അപ്പോ അദ്ദേഹം രണ്ട് പാരന്റൽ സ്ട്രെയിൻസിനെ എടുത്തു, അതായത് ഒരു മെയിൽ പ്ലാന്റും ഫീമെയിൽ പ്ലാന്റിനും എടുത്തു. ഈ നമ്മൾ മേറ്റ് ചെയ്യാൻ എടുക്കുന്ന പാരന്റൽ ജനറേഷൻ നമ്മൾ വിളിക്കുന്ന പേരാണ് പി അല്ലെങ്കിൽ പി വൺ ജനറേഷൻ. ഇവർ തമ്മിൽ മേറ്റ് ചെയ്തിട്ട് ഉണ്ടാവുന്ന നെക്സ്റ്റ് ജനറേഷൻ അല്ലെങ്കിൽ ഫസ്റ്റ് ജനറേഷൻ വിളിക്കുന്ന പേരാണ് ഫസ്റ്റ് ഫൈലിയൽ ജനറേഷൻ അല്ലെങ്കിൽ എഫ് വൺ ജനറേഷൻ. ഈ എഫ് വൺ ജനറേഷനിലെ ഓഫ് സ്പ്രിങ്സ് ബ്രീഡ് ചെയ്തിട്ടുണ്ടാവുന്ന അടുത്ത ജനറേഷനെ നമ്മൾ എഫ് ടു ജനറേഷൻ എന്നും പിന്നീട് ഉണ്ടാവുന്ന ജനറേഷൻസിനെ എഫ് ത്രീ, എഫ് ഫോർ അങ്ങനെ വിളിച്ചു പോരുന്നു. അപ്പൊ രണ്ട് പാരന്റ്സ് തമ്മിൽ ക്രോസ് ചെയ്തിട്ട് ഉണ്ടാവുന്ന നെക്സ്റ്റ് ജനറേഷനിലെ നമ്പർ ഓഫ് പ്ലാന്റ്സിനെ നമ്മൾ കൗണ്ട് ചെയ്യും അല്ലെങ്കിൽ എണ്ണും. അപ്പോ ഏഴ് ഫീച്ചേഴ്സ് വെച്ച് സ്റ്റഡി ചെയ്തപ്പോഴും അദ്ദേഹത്തിന് എന്ത് മനസ്സിലായി? സിമിലർ പാറ്റേൺ ഓഫ് ഇൻഹെറിറ്റൻസ് ആണ് അവിടെ കാണിക്കുന്നതെന്ന് മനസ്സിലായി. അതായത് ഫോർ എക്സാമ്പിൾ ഒരു ടോൾ പ്ലാന്റും ഒരു ഡോർഫ് പ്ലാന്റും എടുത്ത് ക്രോസ് ചെയ്തപ്പോൾ ഉണ്ടായ ആദ്യത്തെ ജനറേഷനിലെ എല്ലാ പ്ലാന്റ്സും എങ്ങനെയായിരുന്നു? ടോൾ ആയിരുന്നു. അതേപോലെ വയലറ്റ് ഫ്ലവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റും വൈറ്റ് ഫ്ലവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റും തമ്മിൽ ക്രോസ് ചെയ്തപ്പോൾ ഉണ്ടായ ആദ്യത്തെ ജനറേഷനിലെ എല്ലാ പ്ലാന്റ്സും എന്താ പ്രൊഡ്യൂസ് ചെയ്തത്? വയലറ്റ് ഫ്ലവേഴ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഇതേപോലെ ഏഴ് ഫീച്ചേഴ്സ് വെച്ച് സ്റ്റഡി ചെയ്തപ്പോഴും സിമിലർ പാറ്റേൺ ഓഫ് ഇൻഹെറിറ്റൻസ് ആണ് ട്രേറ്റുകൾ കാണിച്ചത്. അപ്പോ ഫസ്റ്റ് ജനറേഷനിൽ കാണിക്കുന്ന ട്രേറ്റിനെ നമ്മൾ വിളിക്കുന്നത് അല്ലെങ്കിൽ അവിടെ എക്സ്പ്രസ്ഡ് ആവുന്ന ട്രേറ്റിനെ നമ്മൾ വിളിക്കുന്നത് എന്താണ്? ഡോമിനന്റ് ട്രേറ്റ് എന്നും ഫസ്റ്റ് ജനറേഷനിൽ എക്സ്പ്രസ് ചെയ്യാതെ ഹിഡൻ ആയിട്ട് കിടക്കുന്ന ട്രേറ്റിനെ നമ്മൾ എന്താ വിളിക്കുക? റിസസീവ് ട്രേറ്റ് എന്നാണ് വിളിക്കുക. ഈ എഫ് വൺ ജനറേഷനിൽ ഉണ്ടായ പ്ലാന്റ്സിനെ നമ്മൾ എന്ത് ചെയ്യും? പിന്നീട് സെൽഫ് ഫെർട്ടിലൈസ് ചെയ്യും, അല്ലെങ്കിൽ അവർ തമ്മിൽ തമ്മിൽ പോളിനേറ്റ് ചെയ്യും. എന്നിട്ട് സെൽഫ് ഫെർട്ടിലൈസ് ചെയ്ത് ഉണ്ടാവുന്ന അടുത്ത ജനറേഷനെ എഫ് ടു ജനറേഷൻ എന്നാണ് വിളിക്കുക. ഈ എഫ് ടു ജനറേഷനിലായിരിക്കും മുന്നേ എഫ് വൺ ജനറേഷനിൽ ഹിഡൻ ആയിട്ട് കിടന്നില്ലേ റിസസീവ് ട്രേറ്റ്, ഈ റിസസീവ് ട്രേറ്റുകൾ എക്സ്പ്രസ് ചെയ്യുന്നത് എഫ് ടു ജനറേഷനിലായിരിക്കും. അപ്പൊ മെൻഡൽ കണ്ടുപിടിച്ച എന്താന്ന് വെച്ചാല് നമ്മുടെ ഈ ഫീച്ചേഴ്സ് ഒക്കെ എങ്ങനെയാ ഇൻഹെറിറ്റ് ചെയ്യുന്നത്? ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും ഇൻഹെറിറ്റ് ചെയ്യുക. അതായത് ഒരു ഫീച്ചർ മറ്റൊരു ഫീച്ചറിന്റെ ഇൻഹെറിറ്റൻസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നേയില്ല.
ഇപ്പൊ ഒരു ഗ്രീൻ പീ പ്ലാന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ഗ്രീൻ പീ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റും ഒരു യെല്ലോ പീ പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റ് തമ്മിൽ ക്രോസ് ചെയ്താലും ഉണ്ടാവുന്ന ഓഫ് സ്പ്രിങ്സ് എങ്ങനെയായിരിക്കും? ഫസ്റ്റ് ജനറേഷനിലെ എല്ലാ ഓഫ് സ്പ്രിങ്സും യെല്ലോ പീസ് പ്രൊഡ്യൂസ് ചെയ്തതായിരിക്കും. അപ്പോൾ ഏഴ് ഫീച്ചേഴ്സ് വെച്ച് സ്റ്റഡി ചെയ്തപ്പോഴും സിമിലർ പാറ്റേൺ ഓഫ് ഇൻഹെറിറ്റൻസ് ആണ് അവിടെ കാണിച്ചത്. അപ്പൊ മെൻഡൽ പോസ്റ്റുലേറ്റ് ചെയ്തത് എന്താന്ന് വെച്ചാൽ ഓരോ ക്യാരക്ടറിനും ആ ഒരു പ്ലാന്റിന്റെ രണ്ട് കോപ്പീസ് ഓഫ് ഹെറിഡിറ്ററി ഫാക്ടേഴ്സ് അല്ലെങ്കിൽ അല്ലീൽസ് പ്രസന്റ് ആയിരിക്കും. രണ്ട് അല്ലീൽസ് ആയിരിക്കും ഓരോ പ്ലാന്റിന്റെയിലും ഉണ്ടായിരിക്കുക. ഒന്ന് അതിന്റെ മദറിൽ നിന്നും ഒന്ന് അതിന്റെ ഫാദറിൽ നിന്നും ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടിയതായിരിക്കും. ഇപ്പൊ ഒരു യെല്ലോ പീ പ്ലാന്റ് ആണെങ്കിൽ അതിന്റെ രണ്ട് അല്ലീൽസ് ഉണ്ടായിരിക്കും യെല്ലോ പീസിന് വേണ്ടിയിട്ട്. ഇപ്പൊ ഒരു ഗ്രീൻ പീ പ്ലാന്റ് ആണെങ്കിൽ അതിന്റെയിലും രണ്ട് അല്ലീൽസ് ഉണ്ടായിരിക്കും ഗ്രീൻ പീസിന് വേണ്ടിയിട്ട്. അപ്പോ രണ്ട് അല്ലീൽസ് അല്ലെങ്കിൽ ഒരു പെയർ ഓഫ് അല്ലീൽസ് ആയിരിക്കും ഒരു പ്ലാന്റിന്റെ ഉണ്ടാവുക. ഈ രണ്ട് അല്ലീൽസും ഐഡന്റിക്കൽ ആണ് അല്ലെങ്കിൽ സിമിലർ ആണെങ്കിൽ അവരെ വിളിക്കുന്നത് ഹോമോസൈഗസ് എന്നും, ഈ രണ്ട് അല്ലീൽസും ഡിസിമിലർ ആണെങ്കിൽ അവരെ വിളിക്കുന്നത് എന്തായിരിക്കും? ഹെട്രോസൈഗസ് എന്നും ആയിരിക്കും. ഓക്കെ, അപ്പോ ആ ഒരു പ്ലാന്റിന്റെ ഫീനോടൈപ്പ് അല്ലെങ്കിൽ അതിന്റെ അപ്പിയറൻസ്, അത് പുറമേക്ക് കാണിക്കുന്ന വിസിബിൾ ആയിട്ടുള്ള ക്യാരക്ടർ എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുക? ഏത് അല്ലീലാണോ അതിന് കിട്ടുന്നത് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു പ്ലാന്റിന്റെ ഫീനോടൈപ്പ് ഇരിക്കുന്നത്. ഏത് പെയർ ഓഫ് അല്ലീലാണെങ്കിലും അതിലെ ഒരു അല്ലീൽ എപ്പോഴും ഡോമിനന്റും മറ്റൊരു അല്ലീൽ എപ്പോഴും റെസസീവ് അല്ലെങ്കിൽ ഹിഡൻ ആയിട്ടായിരിക്കും ഇരിക്കുക. ഡോമിനന്റ് അല്ലീലായിരിക്കും എല്ലാ ജനറേഷനിലും എക്സ്പ്രസ് ചെയ്തുകൊണ്ടിരിക്കുക. ഡോമിനന്റ് അല്ലീലായിരിക്കും ആ ഒരു പ്ലാന്റിന്റെ ഫീനോടൈപ്പിനെ ഡിറ്റർമൈൻ ചെയ്യുന്നത്. ഇനിയിപ്പോ ഒരു സീഡ് കളർ എന്ന് പറഞ്ഞ ഒരു കേസ് എടുക്കുകയാണെങ്കിൽ യെല്ലോ ആയിരിക്കും ഗ്രീനിനെ വെച്ച് നോക്കുമ്പോൾ ഡോമിനന്റ്. അപ്പൊ എന്തായിരിക്കും? നമ്മുടെ യെല്ലോ പീസ് ആയിരിക്കും ഫസ്റ്റ് ജനറേഷനിൽ ഉണ്ടാവുക, കാരണം അത് ഡോമിനന്റ് ആയതുകൊണ്ട് അതായിരിക്കും എക്സ്പ്രസ്ഡ് ആവുക. ഗ്രീൻ പീയുടെ അല്ലീല് റെസസീവ് ആയിരിക്കും, അത് എഫ് ടു ജനറേഷനിലായിരിക്കും അത് എക്സ്പ്രസ്ഡ് ആവുക. ഇനി മോണോ ഹൈബ്രിഡ് ക്രോസ് എന്താന്ന് പറയാം. മോണോ എന്ന് പറഞ്ഞ ടേം എന്താണ്? വൺ. അപ്പൊ നമ്മൾ ഇവിടെ ഒരു അറ്റ് എ ടൈം ഒരേ ഒരു ക്യാരക്ടറിനെ കൺസിഡർ ചെയ്യാണ്. അതായത് ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മുടെ മെന്റൽ എന്താ ചെയ്തത്? രണ്ട് ട്രൂ ബ്രീഡിംഗ് ആയിട്ടുള്ള പാരന്റൽ സ്ട്രെയിൻസിനെ എടുത്തു. അതായത് ഒരു പ്ലാന്റ് അത് ടോൾ എന്ന് പറയുന്ന ഒരു ട്രേറ്റ് കാണിക്കുന്ന പ്ലാന്റ്, മറ്റൊരു പ്ലാന്റ് എന്താണ് ഡ്വാർഫ് എന്ന് പറയുന്ന ഒരു ട്രേറ്റ് കാണിക്കുന്ന മറ്റൊരു പ്ലാന്റിനെ എടുത്തു. ഓക്കെ, ഈ രണ്ട് കോൺട്രാസ്റ്റിംഗ് ട്രേറ്റുകൾ അല്ലെങ്കിൽ ഈ രണ്ട് ഓപ്പോസിറ്റ് ട്രേറ്റുകൾ കാണിക്കുന്ന രണ്ട് പ്ലാന്റ്സിനെ എടുത്ത് ക്രോസ് ചെയ്തു. ക്രോസ് ചെയ്തപ്പോൾ ഉണ്ടായ ആദ്യത്തെ ജനറേഷൻ എങ്ങനെയാ വന്നത്? എഫ് വൺ ജനറേഷനിലെ എല്ലാ പ്ലാന്റ്സും എന്താണ്? ടോൾ ആണ് വന്നത്. അപ്പൊ മെന്റൽ ഒബ്സർവ് ചെയ്ത എന്താന്ന് വെച്ചാല് ഒരു സിംഗിൾ ട്രേറ്റിനെ ഡിഫറെന്റ് അല്ലീൽസിന് എന്ത് ചെയ്യാൻ പറ്റും? ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. പക്ഷെ അവർ ഇൻഹെറിറ്റ് ചെയ്യാൻ എങ്ങനെയാണ്? സെപ്പറേറ്റ് ആയിട്ടായിരിക്കും ഇൻഹെറിറ്റ് ചെയ്യാന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. അപ്പൊ എഫ് വൺ ജനറേഷൻ വന്നപ്പോ എല്ലാ പ്ലാന്റ്സും എന്തായിരുന്നു? ടോൾ ആയിട്ടായിരുന്നു വന്നത്. ഈ എഫ് വൺ ജനറേഷനിലെ ഇൻഡിവിജ്വൽസിനെ നമ്മൾ പിന്നീട് സെൽഫ് ക്രോസ് ചെയ്തു. സെൽഫ് ക്രോസ് ചെയ്ത് എഫ് ടു ജനറേഷൻ വന്നപ്പം ഇങ്ങനെയാണ് ആ എഫ് ടു ജനറേഷന്റെ പന്നറ്റ് സ്ക്വയർ വരച്ചുണ്ടാവുക. അതായത് ഒരു ഹോമോസൈഗസ് ടോളും രണ്ട് ഹെട്രോസൈഗസ് ടോളും ഒരു ഹോമോസൈഗസ് ഡ്വാർഫാണ് എഫ് ടു ജനറേഷനിൽ വന്നത്. അവരുടെ ഫിനോട്ടിപ്പിക് റേഷ്യോ എന്ന് പറയുന്നത് ത്രീ is to one ആണ്. അതായത് മൂന്ന് ടോളും ഒരു ഡ്വാർഫാണ് അവിടെ ഉണ്ടായത്.
ജീനോട്ടിപ്പിക് റേഷ്യോ എന്ന് പറയുമ്പോൾ one is to two is to one എന്ന് പറയുന്ന റേഷ്യോയിലാണ് വന്നത്. അപ്പൊ ഈ റിസൾട്ടുകളുടെ ബേസിസിൽ അദ്ദേഹം എന്താ പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു മോണോ ഹൈബ്രിഡ് ക്രോസിൽ ഓരോ പാരന്റും എന്താ ചെയ്യുക, ഒന്നോ അല്ലെങ്കിൽ രണ്ട് പെയർഡ് ആയിട്ടുള്ള യൂണിറ്റ് ഫാക്ടേഴ്സിനെ ആയിരിക്കും ഓരോ ഓഫ് സ്പ്രിങ്ങിലോട്ടും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ കൊടുക്കുന്നത് എന്നാണ് അദ്ദേഹം കണ്ടുപിടിച്ചത്. ഇനി എന്താണ് ഡൈ ഹൈബ്രിഡ് ക്രോസ് എന്ന് പറയാം. അതായത് ഡൈ എന്ന് പറഞ്ഞ ടേം എന്താണ്? ടു എന്നാണ് മീനിങ് അല്ലെ? അപ്പൊ രണ്ട് ക്യാരക്ടേഴ്സിന്റെ ഇൻഹെറിറ്റൻസ്, സൈമൾട്ടേനിയസ് ആയിട്ടുള്ള ഇൻഹെറിറ്റൻസിനെ കുറിച്ചാണ് ഡൈ ഹൈബ്രിഡ് ക്രോസിൽ പറയുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മളൊരു റൗണ്ട് യെല്ലോ സീഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പീ പ്ലാന്റിനെയും ഗ്രീൻ റിങ്കിൾഡ് സീഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന മറ്റൊരു പീ പ്ലാന്റിനെയും തമ്മിൽ ക്രോസ് ചെയ്തു. ഇങ്ങനെ ക്രോസ് ചെയ്തപ്പോ എഫ് വൺ ജനറേഷൻ എങ്ങനെയാണ് വന്നത്? സിംഗിൾ ഫീനോടൈപ്പ് ആണ് കാണിച്ചത്. അതായത് എല്ലാ പ്ലാന്റ്സും എന്താ പ്രൊഡ്യൂസ് ചെയ്തത്? യെല്ലോ റൗണ്ട് സീഡ്സ് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഈ എഫ് വൺ ജനറേഷനിലെ ഇൻഡിവിജ്വൽസിനെ നമ്മൾ പിന്നീട് സെൽഫ് ചെയ്തു, അതായത് സെൽഫ് ക്രോസ് ചെയ്തു, തമ്മിൽ തമ്മിൽ അവരെ പോളിനേറ്റ് ചെയ്തു. എന്നിട്ടുണ്ടായ എഫ് ടു ജനറേഷനിൽ നാല് ടൈപ്പ് ഓഫ് ഫീനോടൈപ്സ് ആണ് അവിടെ കാണിച്ചത്. അതായത് round yellow, round green, wrinkled yellow, wrinkled green. Three nine is to three is to three is to one എന്ന് പറയുന്ന റേഷ്യോ ആണ് ഡൈ ഹൈബ്രിഡ് റേഷ്യോയിൽ വന്നത്. അപ്പോ നമ്മുടെ എഫ് വൺ ജനറേഷനിൽ എല്ലാം സിംഗിൾ ഫീനോടൈപ്പ് കാണിച്ചു, അതായത് എല്ലാ പ്ലാന്റ്സും യെല്ലോ റൗണ്ട് ആണ് പ്രൊഡ്യൂസ് ചെയ്തത്. ഇനി നമ്മുടെ പാരന്റൽ പ്ലാന്റ്സ് എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ഗാമേറ്റ്സുകളെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ ഗാമേറ്റ്സിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് ഓരോ ഗാമേറ്റ്സിലും ഒരു അല്ലീലായിരിക്കും ഓരോ ട്രേറ്റിന് വേണ്ടിയിട്ടും അവിടെ ഉണ്ടായിരിക്കാം. അപ്പൊ നമ്മുടെ ഓഫ് സ്പ്രിങ്ങിന്റെ, അതായത് ആ ഉണ്ടായ കുട്ടിയുടെ അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റിന്റെ ഫീനോടൈപ്പ് എന്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുക? ഏത് കോമ്പിനേഷൻ ഓഫ് അല്ലീലാണോ അതിന് കിട്ടുന്നത് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ ഒരു ഓഫ് സ്പ്രിങ്ങിന്റെ ഫീനോടൈപ്പ് അല്ലെങ്കിൽ അതിന്റെ വിസിബിൾ ആയിട്ടുള്ള ക്യാരക്ടർ ഇരിക്കുന്നത്. ഇനി ഇൻഹെറിറ്റൻസിനെ കുറിച്ച് മെൻഡൽ പറഞ്ഞ കുറച്ച് പോസ്റ്റ്ലേറ്റ്സ് പറയാം. യൂണിറ്റ് ഫാക്ടേഴ്സ് എങ്ങനെയാണ് ഇരിക്കുന്നത്? പെയർ ആയിട്ടാണ് ഒരു ഓർഗാനിസത്തിൽ ഇരിക്കുന്നത്. ഈ പെയർ ഓഫ് യൂണിറ്റ് ഫാക്ടേഴ്സ് ആയിരിക്കും ആ ഒരു ഓർഗാനിസത്തിന്റെ ജനറ്റിക് ക്യാരക്ടേഴ്സിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇനി ഒരു ഇൻഡിവിജ്വൽ പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ അതിൽ രണ്ട് അലീൽസ് ഉണ്ടായിരിക്കും അല്ലെങ്കിൽ രണ്ട് യൂണിറ്റ് ഫാക്ടേഴ്സ് ഉണ്ടായിരിക്കും നമ്മൾ പറഞ്ഞല്ലോ. ഈ യൂണിറ്റ് ഫാക്ടേഴ്സ് ഡിസിമിലർ ആണ് എന്ന് വിചാരിക്കുക. ഡിസിമിലർ ആണെങ്കിൽ ഒരു യൂണിറ്റ് ഫാക്ടേഴ്സ് ഡോമിനന്റ് ആയിരിക്കും, മറ്റൊരു യൂണിറ്റ് ഫാക്ടർ റിസസീവ് ആയിരിക്കും. എഫ് വൺ ജനറേഷൻ വരുമ്പോൾ ഡോമിനന്റ് ആയിട്ടുള്ള ഫീനോടൈപ്പ് ആയിരിക്കും അവിടെ എക്സ്പ്രസ്ഡ് ആവുക. ഇനി ഗാമേറ്റ് പ്രൊഡക്ഷന്റെ സമയത്ത് നമ്മുടെ യൂണിറ്റ് ഫാക്ടേഴ്സ് സെഗ്രിഗേറ്റ് ചെയ്യും അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യും. അപ്പൊ ഓരോ ഗാമേറ്റിനും ഏതെങ്കിലും ഒരു യൂണിറ്റ് ഫാക്ടർ ആയിരിക്കും റാൻഡംലി കിട്ടുക. ഇനി ടെസ്റ്റ് ക്രോസ് എന്താന്ന് പറയാം. പേര് പോലെ തന്നെ ടെസ്റ്റ് ക്രോസ് എന്തിനു വേണ്ടിയിട്ടാണ്? ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതായത് ഡിറ്റർമൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഓർഗാനിസത്തിന്റെ ജീനോ ടൈപ്പ് ഏതാണ്. ഇനി ഒരു ഡോമിനന്റ് ഫീനോടൈപ്പ് കാണിക്കുന്ന ഒരു ഓർഗാനിസത്തിനെ നമ്മൾ ഹോമോസൈഗസ് ആയിട്ടുള്ള റിസസീവ് പാരന്റ് വെച്ച് ക്രോസ് ചെയ്യണം. ഹോമോസൈഗസ് എന്ന് വെച്ചാൽ അറിയാലോ, സിമിലർ ആയിട്ടുള്ള അല്ലീൽസ് പ്രസന്റ് ആയിട്ടുള്ള റിസസീവ് പാരന്റിനെ എടുത്ത് നമ്മൾ ക്രോസ് ചെയ്തു. അങ്ങനെ ക്രോസ് ചെയ്തപ്പോ ഉണ്ടായ ഇൻഡിവിജ്വൽ അല്ലെങ്കിൽ പ്രോജനി എങ്ങനെയായിരുന്നു? ഹെട്രോസൈഗസ് നേച്ചർ ഉള്ള ഒരു പ്രോജനി ആയിരുന്നു ഉണ്ടായത്. അവരുടെ റേഷ്യോ എന്ന് പറയുന്നത് വൺ എസ് ടു വൺ എന്ന് പറയുന്ന റേഷ്യോ ആണ് വന്നത്. ഇതാണ് ടെസ്റ്റ് ക്രോസ്. ഇനി മെൻഡൽസ് ലോസിലോട്ട് കടക്കാം. മെൻഡല് മൂന്ന് ലോസ് ആണ് പ്രൊപ്പോസ് ചെയ്തത്. ഏതൊക്കെയാണ്? Law of dominance, law of segregation, law of independent assortment. അതിൽ ആദ്യത്തെ ലോ ഓഫ് ഡോമിനൻസിനെ കുറിച്ച് പറയാം. അതായത് alternate form of a gene present ആയിട്ടുള്ള ഒരു ഓർഗാനിസം ആണെങ്കിൽ ഡോമിനന്റ് ഫോം ആയിരിക്കും അത് എക്സ്പ്രസ് ചെയ്യാന്നാണ് ലോ ഓഫ് ഡോമിനൻസ് പറയുന്നത്. അതായത് ഇതൊരു ടോൾ പ്ലാന്റും ഡോർഫ് പ്ലാന്റും എടുത്തു, ഇവർ തമ്മിൽ ക്രോസ് ചെയ്തപ്പം എന്താ വന്നത്? ടോൾ പ്ലാന്റ് അല്ലേ ഉണ്ടായത് എഫ് വൺ ജനറേഷനിൽ. അപ്പോ ഓൾട്ടർനേറ്റ് ഫോം ഓഫ് ജീൻസ് അവിടെ ഉണ്ടെങ്കിൽ ഡോമിനന്റ് ഫോം ആയിരിക്കും എക്സ്പ്രസ് ചെയ്യാന്നാണ് ലോ ഓഫ് ഡോമിനൻസ് പറയുന്നത്. ഇനി എന്താണ് ലോ ഓഫ് സെഗ്രിഗേഷൻ എന്ന് പറയാം. ഗാമേറ്റ് ഫോർമേഷന്റെ സമയത്ത് രണ്ട് അല്ലീൽസ് എന്ത് ചെയ്യും? സെഗ്രിഗേറ്റ് ചെയ്യും അല്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യും. അപ്പൊ ഓരോ ഗാമേറ്റ്സിനും ഈക്വൽ പ്രോബബിലിറ്റി ആയിരിക്കും ഏത് അല്ലീലായിരിക്കും അതിന് കിട്ടാന്ന്. ഈ രണ്ട് അല്ലീൽസും, അതായത് ഓരോ ട്രൈറ്റിന് വേണ്ടിയിട്ടും അവിടെ രണ്ട് അല്ലീൽസ് പ്രസന്റ് ആയിരിക്കും. ഈ അല്ലീൽസ് എന്ത് ചെയ്യും? ഗാമേറ്റ് ഫോർമേഷന്റെ സമയത്ത് സെപ്പറേറ്റ് ചെയ്യുന്ന നമ്മൾ പറഞ്ഞു. ഇവരെന്നിട്ട് യുണൈറ്റ് ചെയ്യും. എപ്പോ? ഫെർട്ടിലൈസേഷന്റെ സമയത്ത് ഇവര് യുണൈറ്റ് ചെയ്യും. അപ്പോ ഫെർട്ടിലൈസ് ചെയ്തിട്ട് ഉണ്ടാവുന്ന ഓഫ് സ്പ്രിങ്ങിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാല് അല്ലീൽസ് ഉണ്ടായിരിക്കും. എങ്ങനെയായിരിക്കും വന്നിട്ടുണ്ടാവുക? ഓരോ പാരന്റിൽ നിന്നും ഓരോ അല്ലീല് വീതം ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടിയിട്ടുണ്ടായിരിക്കും ഈ ഒരു ഓഫ് സ്പ്രിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോ നമ്മുടെ മെന്റൽ എന്താ പറഞ്ഞത്? എന്തോ ഒരു ഫാക്ടർ ആണ് ഇങ്ങനെ ഇൻഹെറിറ്റ് ചെയ്യുന്നത്. അതായത് പാരന്റിൽ നിന്ന് കുട്ടിയിലേക്ക് എന്തോ ഒരു സംഭവം ഇൻഹെറിറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഫാക്ടറിനെയാണ് നമ്മൾ പിന്നീട് ജീൻ എന്ന് പറഞ്ഞൊരു ടേം കൊടുത്ത് വിളിച്ചത്. അപ്പോ ഗാമേറ്റ് ഫോർമേഷന്റെ സമയത്ത് എന്ത് കാണാൻ പറ്റും? ഓരോ അല്ലീൽസിന്റെ അല്ലെങ്കിൽ ഓരോ പെയർ ഓഫ് അല്ലീൽസിന്റെയും ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള സെപ്പറേഷൻ അല്ലെങ്കിൽ സെഗ്രിഗേഷൻ കാണാൻ സാധിക്കും. നമ്മുടെ മെൻഡൽസ് ലോ സെഗ്രിഗേഷന് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ യെല്ലോ സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു പീ പ്ലാന്റിനെ ഗ്രീൻ സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പീ പ്ലാന്റ് വെച്ച് ക്രോസ് ചെയ്തു. അങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ എഫ് വൺ ജനറേഷൻ എങ്ങനെയാണ് വന്നത്? എല്ലാം യെല്ലോ സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പീ പ്ലാന്റ് ആണ് വന്നത്. അപ്പൊ അവരുടെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അവർക്ക് രണ്ട് ക്ലാസ്സസ് ഓഫ് ഗാമേറ്റ്സ് ആണ് ഉള്ളത്. അതായത് അവരുടെ ഹാഫ് the gametes എന്ന് പറയുന്നതിന് എന്തായിരിക്കും? യെല്ലോ പീയുടെ അല്ലീലായിരിക്കും, ബാക്കി ഹാഫിന് ഗ്രീൻ പീയുടെ അല്ലീലായിരിക്കും പ്രസന്റ് ആയിരിക്കാം. ഈ എഫ് വൺ ജനറേഷനിൽ ഉണ്ടായ ഹൈബ്രിഡ് പ്ലാന്റ്സിനെ നമ്മൾ പിന്നീട് ക്രോസ് ചെയ്തു, സെൽഫ് ക്രോസ് ചെയ്തിട്ട് എഫ് ടു ജനറേഷൻ ഉണ്ടായി. എഫ് ടു ജനറേഷന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ seventy five percentage of offsprings yellow peas produce ചെയ്തു, twenty five percentage of offsprings green peas produce ചെയ്തു. അപ്പൊ മെൻഡൽസ് ലോ സെഗ്രിഗേഷൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ത്രീ is to one റേഷ്യോയിലായിരിക്കും F to generation വരിക. അതായത് സെവന്റി ഫൈവ് പെർസെന്റേജ് യെല്ലോയും പ്രൊഡ്യൂസ് ചെയ്തു, ട്വന്റി ഫൈവ് പെർസെന്റേജ് ഗ്രീനും പ്രൊഡ്യൂസ് ചെയ്തുല്ലോ. അപ്പോൾ ത്രീ is to one റേഷ്യോയിലായിരിക്കും F to generation വരിക. ഇത് എല്ലാ സെക്ഷലി റീപ്രൊഡ്യൂസിങ് ആയിട്ടുള്ള ഓർഗാനിസംസ് ഇൻക്ലൂഡിങ് ഹ്യൂമൻസ് ഇതിന് ആപ്ലിക്കബിൾ ആണെന്നാണ് മെൻഡൽസ് ലോ സെഗ്രിഗേഷൻ പറയുന്നത്. നമ്മൾ ഡോമിനന്റ് അലീലിനെ എപ്പോഴും ക്യാപിറ്റൽ ലെറ്റർ വെച്ചിട്ടും റിസസീവ് അലീലിനെ ലോവർ കേസ് വെച്ചിട്ടായിരിക്കും എപ്പോഴും റെപ്രസെന്റ് ചെയ്യുക. ഇനി ലോ ഓഫ് ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് എന്താന്ന് പറയാം. ഈ ലോ എന്താ പറയുന്നതെന്ന് വെച്ചാൽ നമ്മുടെ യൂണിറ്റ് ഫാക്ടേഴ്സ് ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും അസോർട്ട് ചെയ്യുക ഗാമേറ്റ് ഫോർമേഷന്റെ സമയത്ത്. അപ്പോ ഡിഫറെന്റ് ട്രേറ്റിന് വേണ്ടിയിട്ടുള്ള ജീൻസ് അവിടെ പ്രസന്റ് ആന്ന് പറഞ്ഞല്ലോ. ഇവര് സെപ്പറേറ്റ് ആയിട്ടായിരിക്കും സോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടായിരിക്കും അസോർട്ട് ചെയ്യുക. അപ്പോ ഒന്നിന്റെ ഇൻഹെറിറ്റൻസ്, അതായത് ഒരു ട്രേറ്റിന്റെ ഇൻഹെറിറ്റൻസ് മറ്റൊരു ട്രേറ്റിന്റെ ഇൻഹെറിറ്റൻസിനെ ഡിപ്പെൻഡ് ചെയ്യുന്നില്ല അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നില്ല. ഇതിനൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ ക്രോമസോംസ് എടുത്തു നോക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഇരിക്കുന്നത്? ഹോമോലോഗസ് പെയർ ഓഫ് ക്രോമസോംസ് ആയിട്ടാണ് ഇരിക്കുന്നത്. ഒന്ന് ഫാദറിൽ നിന്നും ഒന്ന് മദറിൽ നിന്നും ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടിയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഓക്കെ, അപ്പോ നമ്മുടെ ഹോമോലോഗസ് പെയർ ഓഫ് ക്രോമസോംസ് എന്ത് എങ്ങനെയായിരിക്കും ഇരിക്കുന്നുണ്ടാവുക? ഡിഫറെന്റ് വാരിയൻസ് ഓഫ് ജീൻസിനെ ക്യാരി ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോ ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് വഴിയായിരിക്കും നമ്മുടെ ഹോമോലോഗസ് പെയർ ഓഫ് ക്രോമസോംസ് കിട്ടിയിട്ടുണ്ടാവുക നമുക്ക്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും, വാരിയസ് ആയിട്ടുള്ള കോമ്പിനേഷൻസും അതേപോലെ അവിടെ ജനറ്റിക് വാരിയേഷൻസും കാണാൻ സാധിക്കും. ഈ ഡിഫറെന്റ് ട്രേറ്റിന് വേണ്ടിയിട്ടുള്ള അലീൽസ് എങ്ങനെയായിരിക്കും സെഗ്രിഗേറ്റ് ചെയ്യുക? ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും സെഗ്രിഗേറ്റ് ചെയ്യുക. അതായത് ഒന്ന് മറ്റൊന്നിന്റെ ഇൻഹെറിറ്റൻസിന് അല്ലെങ്കിൽ സെഗ്രിഗേഷന് ഇൻഫ്ലുവൻസ് ചെയ്യില്ല. അതേപോലെ അൺറിലേറ്റഡ് ആയിട്ടുള്ള ട്രേറ്റുകൾ, ഒരു ബന്ധമില്ലാത്ത ട്രേറ്റുകൾ, രണ്ടോ അതിൽ കൂടുതലോ അൺറിലേറ്റഡ് ആയിട്ടുള്ള ട്രേറ്റുകളുടെ ഇൻഹെറിറ്റൻസ് അവിടെ കാണാൻ സാധിക്കും. അപ്പൊ ഇതിനൊരു എക്സാമ്പിൾ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഡൈ ഹൈബ്രിഡ് ക്രോസ് തന്നെയാണ്. സീഡ് കളർ സീഡ് ഷേപ്പ് കാണിക്കുന്ന രണ്ട് പ്ലാന്റ്സിനെ നമ്മൾ എടുത്തു. അപ്പൊ സീഡ് കളറിന്റെ കേസ് നോക്കുകയാണെങ്കിൽ യെല്ലോ കളർ ആയിരിക്കും ഡോമിനന്റ് ഗ്രീനിനെ വെച്ച് നോക്കുമ്പോൾ. സീഡ് ഷേപ്പ് ആണെങ്കിൽ റൗണ്ട് ആയിരിക്കും റിങ്കിൾഡിനെ വെച്ച് നോക്കുമ്പോൾ ഡോമിനന്റ്. അപ്പോ ഒരു റൗണ്ട് യെല്ലോ സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റും ഗ്രീൻ റിങ്കിൾഡ് സീഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന പ്ലാന്റും തമ്മിൽ ക്രോസ് ചെയ്താൽ എന്തായിരിക്കും ഉണ്ടാവുക? ഡോമിനന്റ് സ്ട്രെയിൻ എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? യെല്ലോ റൗണ്ട് പീസിനെ പ്രൊഡ്യൂസ് ചെയ്യും. റിസസീവ് സ്ട്രെയിൻ എന്ത് പ്രൊഡ്യൂസ് ചെയ്യും? ഗ്രീൻ റിങ്കിൾഡ് പീസിനെ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പൊ പ്ലാന്റ് എന്തായിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക? ഒന്നല്ലെങ്കിൽ യെല്ലോ റൗണ്ട് പിയോ അല്ലെങ്കിൽ ഗ്രീൻ റിങ്കിൾഡ് പിയോ പ്രൊഡ്യൂസ് ചെയ്യും. ഈ എഫ് വൺ ജനറേഷന് നമ്മൾ പിന്നീട് സെൽഫ് ഫെർട്ടിലൈസ് ചെയ്താൽ എന്താ സംഭവിക്കുക? ഓരോ ക്യാരക്ടറും ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും ഇൻഹെറിറ്റ് ചെയ്യുക. അതായത് രണ്ട് അല്ലീൽസ്, ഇപ്പൊ സീഡ് കളറിന് വേണ്ടിയിട്ട് രണ്ട് അല്ലീൽസ് ഉണ്ട്, അത് സെഗ്രിഗേറ്റ് ചെയ്യുക ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും. സീഡ് ഷേപ്പിന് വേണ്ടിയിട്ടുള്ള രണ്ട് അല്ലീൽസും ഇൻഡിപെൻഡന്റ് ആയിട്ടായിരിക്കും സെഗ്രിഗേറ്റ് ചെയ്യുക. അപ്പോ എഫ് ടു ജനറേഷൻ വരുമ്പോൾ അവിടെ നാല് ഫീനോടൈപ്സ് ആയിരിക്കും പ്രൊഡ്യൂസ് ചെയ്യുക: yellow round, yellow wrinkled, green round, green wrinkled. അപ്പൊ എഫ് ടു ജനറേഷന്റെ റേഷ്യോ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഫീനോട്ടിപ്പിക് റേഷ്യോ എന്ന് പറയുന്നത് nine is to three is to three is to one ആയിരിക്കും.
ഇനി ക്രോമസോമൽ തിയറി ഓഫ് ഇൻഹെറിറ്റൻസ് എന്താന്ന് പറയാം. നമ്മൾ പറഞ്ഞു ക്രോമസോംസ് എങ്ങനെയാണ്? ഹോമോലോഗസ് പെയർ ഓഫ് ക്രോമസോംസ് ആണ്. ക്രോമസോംസ് പാരന്റിന്റെ ഇൻഹെറിറ്റ് ചെയ്ത് കിട്ടിയതായിരിക്കും നമ്മൾ പറഞ്ഞു. അപ്പോ ഈ ഹോമോലോഗസ് പെയർ ഓഫ് ക്രോമസോംസ് എന്ത് ചെയ്യും? മൈഗ്രേറ്റ് ചെയ്യും മിയോസിസിന്റെ സമയത്ത്. അതായത് ഇവര് ഓപ്പോസിറ്റ് ആയിട്ടുള്ള പോൾസിലോട്ട് മൂവ് ചെയ്യും, രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സിലോട്ട് മൂവ് ചെയ്യും. അപ്പൊ ഓരോ പാരന്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമേറ്റിലും എന്തുണ്ടായിരിക്കും? Half the number of chromosomes ഉണ്ടായിരിക്കുള്ളൂ. അതായത് പാരന്റിന്റെ നമ്പർ ഓഫ് ക്രോമസോംസിന്റെ പകുതിയെ അവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമേറ്റിൽ ഉണ്ടാവുള്ളൂ. അപ്പോ ഇപ്പൊ മെയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമേറ്റ് ആയാലും ഫീമെയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമേറ്റും ഉണ്ട്. ഈ ഗാമേറ്റ്സ് എന്തായിരിക്കും? ഡിഫറെന്റ് ആയിരിക്കും. അതായത് സൈസിൽ ഡിഫറെന്റ് ആയിരിക്കും, മോർഫോളജി അതും ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ ഇവരുടെ പ്രത്യേകത എന്താന്ന് വെച്ചാല് മെയിലും ഫീമെയിലും പ്രൊഡ്യൂസ് ചെയ്യുന്ന ഗാമേറ്റ്സിന്റെ സൈസും മോർഫോളജി ഒക്കെ ഡിഫറെന്റ് ആണെങ്കിലും ഇവരുടെ നമ്പർ ഓഫ് ക്രോമസോംസ് എന്തായിരിക്കും? സെയിം ആയിരിക്കും. ഇതെന്താ ഇൻഡിക്കേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാല് ഓരോ പാരന്റും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത് ഈക്വൽ ആയിട്ടുള്ള ജനറ്റിക് ഇൻഫോർമേഷൻ ആയിരിക്കും. ഓക്കെ, ഇനി എന്താന്ന് വെച്ചാല് നമ്മുടെ ക്രോമസോമിന്റെ നമ്പർ എങ്ങനെയായിരിക്കും എന്നാണ് പറഞ്ഞത്? Half the number of chromosomes ആയിരിക്കും. അതായത് പാരന്റിന്റെ half the number of chromosomes ആയിരിക്കും ഗാമേറ്റ്സിൽ ഉണ്ടാവാന്ന് നമ്മൾ പറഞ്ഞു. പക്ഷെ ഇവരത് റീസ്റ്റോർ ചെയ്യും. എപ്പോഴും ഫെർട്ടിലൈസേഷൻ നടന്നു കഴിയുമ്പോൾ ഗാമേറ്റ്സിന്റെ ക്രോമസോം നമ്പർ പാരന്റിന്റെ പോലെ തന്നെ ഈക്വൽ ആയിരിക്കും. ഇനി ട്രൈ ഹൈബ്രിഡ് ക്രോസ് എന്താന്ന് പറയാം. അതായത് ത്രീ കോൺട്രാസ്റ്റിംഗ് ട്രേറ്റുകൾ വരുന്നതാണ് ട്രൈ ഹൈബ്രിഡ് ക്രോസ്. അതായത് മെന്റൽ ട്രൈ ഹൈബ്രിഡ് ക്രോസ് എങ്ങനെയാണ് ചെയ്തത്? മൂന്ന് കോൺട്രാസ്റ്റിംഗ് ട്രേറ്റുകൾ അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ട്രേറ്റുകൾ കാണിക്കുന്ന പ്ലാന്റ്സ് തമ്മിൽ ക്രോസ് ചെയ്തു. എന്നിട്ട് എന്ത് കണ്ടുപിടിച്ചു? മൾട്ടിപ്പിൾ ട്രേറ്റുകളുടെ ഇൻഹെറിറ്റൻസ് നമുക്ക് എന്ത് വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം? ലോ ഓഫ് സെഗ്രിഗേഷനും ഇൻഡിപെൻഡന്റ് അസോർട്ട്മെന്റ് ഓഫ് ക്രോമസോംസ് പോലെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യാമെന്ന് കണ്ടുപിടിച്ചു. അപ്പോ റിസൾട്ടുകൾ എങ്ങനെയാ വന്നതെന്ന് വെച്ചാല്, അതായത് നമ്മൾ കോൺട്രാസ്റ്റിംഗ് ട്രേറ്റ് എന്ന് പറയുമ്പോൾ യെല്ലോ ഗ്രീൻ സീഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, റൗണ്ട് റിങ്കിൾഡ് സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, അതേപോലെ ടോൾ ഷോർട്ട് പ്ലാന്റ്സ്, ഇങ്ങനെ മൂന്ന് കോൺട്രാസ്റ്റിംഗ് ട്രേറ്റുകളാണ് എടുത്തത്. ആദ്യത്തെ എന്ന് പറയുമ്പോൾ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്? യെല്ലോ റൗണ്ട് ടോൾ ആയിട്ടുള്ള പ്ലാന്റും, മറ്റൊരു പ്ലാന്റ് എടുത്തത് എങ്ങനെയായിരിക്കും? ഗ്രീൻ സീഡ്സ് പ്രൊഡ്യൂസ് ചെയ്യുന്ന റിങ്കിൾഡ് ആയിട്ടുള്ള ഷോർട്ട് പ്ലാന്റ് ആയിരിക്കും എടുത്തിട്ടുണ്ടാവുക. ഇങ്ങനെയുള്ള രണ്ട് പ്ലാന്റ്സ് തമ്മിൽ നമ്മൾ എടുത്തിട്ട് ക്രോസ് ചെയ്തു, മെൻഡൽ എടുത്തിട്ട് ക്രോസ് ചെയ്തിട്ട് എങ്ങനെയാണ് റേഷ്യോ വന്നത്? Twenty seven is to nine is to nine is to nine is to three is to three is to three is to one എന്ന് പറയുന്ന ഒരു ട്രൈ ഹൈബ്രിഡ് റേഷ്യോ ആണ് അദ്ദേഹം ക്രോസ് ചെയ്തപ്പോൾ വന്നത്. ഇതാണ് ട്രൈ ഹൈബ്രിഡ് ക്രോസ്. അപ്പൊ നമ്മുടെ പാർട്ട് വൺ ഇത്രയേ ഉള്ളൂ. Thank you.